എന്തായാലും റഷാദിനെ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇവൻ്റെ അഡ്മിഷന് നമ്മൾ സമർക്കന്തിൽ എടുക്കുന്ന സമയത്ത് റഷാദ് കേട്ടോ, റഷാദ് അബുദാബി എന്നുള്ളതാണ്. ഇവനെ നമ്മൾ ഓഫീസിലൊന്നും വന്നിട്ടില്ലല്ലോ, ഓഫീസിലൊന്നും വന്നില്ല.
ഇല്ലില്ല, അബുദാബി ഡയറക്റ്റ്.
നമ്മൾ അബുദാബിന്ന് ഡയറക്റ്റ് മീറ്റ് ചെയ്ത് എന്നിട്ട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇവിടെ മലയാളീസ് ഒന്നുമില്ല. അപ്പൊ ഇവൻ്റെ നിർബന്ധമായിരുന്നു ഇവനിക്ക് സമർക്കന്ത് പോകണമെന്നുള്ളത്. അപ്പൊ അന്ന് ഇവനോട് മലയാളീസ് വരുമായിരിക്കുമ്പോൾ ഒരു വാക്ക് ഇവന് കൊടുത്തിരുന്നു, മലയാളീസ് ഇവിടെ കൊണ്ടുവരും ഇൻഷാല്ല വരും എന്നുള്ളത്. അതിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മൾ ത്രൂ തന്നെ 35 മലയാളികൾ വന്നു. വേറെ കൺസൾട്ടൻസി ത്രൂ കുട്ടികളുണ്ട്. ഇപ്പം ഇവരൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ.
അന്നിപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം ഇവിടുത്തെ സിറ്റിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ എനിക്കെന്താ ഫീൽ ചെയ്യുന്നത്?
അതിപ്പോ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സീനൊന്നുമില്ല.
ഇല്ലല്ലോ. പിന്നെ
ഷോപ്പും കാര്യങ്ങളൊക്കെ ഓപ്പൺ.
എനിക്ക് തോന്നണേ ഈ ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിലും യൂണിവേഴ്സിറ്റി ഇപ്പം ഈ സറൗണ്ടിങ് നമ്മൾ ഷാർജയിലൊക്കെ പോയി ലുക്കല്ലേ എനിക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അല്ല, ഇനി ആ അതന്നെ അതന്നെ, ഷാർജയുടെ പോലെ തന്നെ. ആ, സത്യം അതന്നെ.
നമുക്കിപ്പോൾ ഒരു അബുദാബി ദുബായിൽ കുറേ ബിൽഡിംഗ് ഉണ്ടാവും, ഇവിടെ എത്തുമ്പോൾ ഒരു ഷാർജയിലുള്ള മാതിരിക്ക് ആ ഒരു ടൈപ്പ് ബിൽഡിങ്സും അല്ലേ?
കറക്റ്റ്, ഷാർജ feel, Sharjah feel. ആ അതന്നെ. ഉം.
എനിക്കത് തോന്നുന്നു.
അതന്നെ കറക്റ്റ്.
ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞു ചെയ്ത്.
ആ. ആ ആ അതന്നെ.
പിന്നെ പറഞ്ഞാൽ ഇത് തൊട്ട് ഇതിപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് കോളേജിൻ്റെ
ആ, ഇത് കോളേജിന്റെ ഏകദേശം തന്നെ.
ഏകദേശം എത്ര സമയം ഉണ്ടാവും?
കോളേജിൽ നിന്ന് 10-ഓ 15 മിനിറ്റ് ഉണ്ടാവും.
ഉണ്ട്.
ആ, നടന്നു പോകാറുണ്ട്, ബസ്സിന് പോകാറുണ്ട്.
ഇപ്പൊ നടന്നു പോന്നേ? അല്ല, ഇപ്പൊ ഇങ്ങോട്ട് എങ്ങനെ പോന്നേ?
ഇപ്പൊ ഹോസ്റ്റലിൽ അടുത്താണ്. ആ, നടന്നു നിന്നോണ്ട് 5 മിനിറ്റുള്ളൂ.
നടന്നു വന്നാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കലുണ്ടോ? ഇത് അത്യാവശ്യം ചീപ്പായിട്ട് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കേട്ടോ, നമ്മൾ കോളേജിൻ്റെ അടുത്ത് തന്നെയുള്ള.
ഓ പിന്നെ. ആ,
ഇവിടുത്തെ എഡ്യൂക്കേഷനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, നല്ല ഇതന്നെ.
ഉഷാറാണ്.
ക്ലാസ്സൊക്കെ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഫസ്റ്റ് 6 മാസമായല്ലേ?
ആ, ഒരു സെമ്മ് കഴിഞ്ഞു.
ഒരു സമയം പാസ്സായി.
ആ. ക്ലാസ്സൊക്കെ
കുറച്ച് പഠിക്കാൻ അത്യാവശ്യം ഉണ്ടോ?
പഠിക്കാൻ അത്യാവശ്യമുണ്ട്. ഉണ്ട്.
പ്രാക്ടിക്കൽസ് ഒക്കെ എങ്ങനെ?
പ്രാക്ടിക്കൽസ് ഒക്കെ നൈസാ, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ഇതിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതൊക്കെ കാണിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ഉണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഈ എക്സ്പെക്ട് ചെയ്ത സാധനമൊക്കെ കിട്ടി.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത് ഈ സിറ്റിനെ പറ്റിയും ഇവിടെ ആള് മലയാളീസ് ഇല്ല എന്നുള്ളതും അങ്ങനത്തെ ഒരു പ്രശ്നമാണ്.
സെറ്റിനെ പറ്റിയിട്ടും അതന്നെയായിരുന്നു. അതിപ്പോ ഇപ്പൊ സീനില്ല, അതും സീനില്ല. അത്യാവശ്യം മലയാളീസ് വന്നിട്ടുണ്ട്.
ഇപ്പൊ ഹാപ്പി ആയി മൊത്തത്തില്.
ആ.
എനിക്ക് ആ സമയത്ത് ഞാൻ എന്നോട് പറഞ്ഞൊരു എനിക്കൊരു അറിയായിട്ടുള്ളൊരു സാധനം അതായിരുന്നു, ലൈക്ക് ഒറ്റക്കാവെന്നുള്ള ആ ഒരു സാധനം.
ഇപ്പൊ ആ, ഉണ്ട് ഉണ്ട്. അത് ഇപ്പൊ അത്യാവശ്യം വന്നിട്ടുണ്ട്, കുറേ ഏജൻസീസ് വഴിയും അത്യാവശ്യം മലയാളീസ് വന്നിട്ടുണ്ട് ഇവിടെ.
പിന്നെ യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തില്?
ടീച്ചേഴ്സും കുഴപ്പമൊന്നുമില്ല, കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അതായത് പഠിക്കണം, പഠിച്ച് പോകണം, അതന്നെ. ഇന്ത്യൻ ടീച്ചേഴ്സ് ആയതുകൊണ്ട്.
ഈ
ആ, ഉണ്ട്, ഇന്ത്യൻ ടീച്ചേഴ്സൊക്കെ ഉണ്ട്.
ഇന്ത്യൻ ടീച്ചേഴ്സിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ, എന്താ അവസ്ഥ?
ആ, നല്ലതാ, നല്ല ക്ലാസ്സാ, മനസ്സിലാവാൻ കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാവും മറ്റേ.
അതുകൊണ്ട് ഇപ്പൊ നമുക്കൊരു എന്താ പറയാ, ഒരു ബെനിഫിറ്റ് എന്ന് പറയാൻ മാത്രം തോന്നുന്നുണ്ടോ ഇന്ത്യൻ ടീച്ചേഴ്സ് ഉള്ളതുകൊണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് ഡൗട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനും ക്ലാസ് എടുക്കാനൊക്കെ നല്ല.
പിന്നെ പോയി വന്നോ? നാട്ടിൽ പോയോ? അബുദാബി പോയോ?
അബുദാബി പോയിരുന്നു.
പോയി വന്നേ. ആ, ഞാൻ മെസ്സേജ് അപ്പൊ അവിടെ.
ആ, പോയായിരുന്നു. അന്ന് മെസ്സേജ് അയച്ചപ്പോൾ അബുദാബിയിലായിരുന്നു.
ആ, ഇനിയിപ്പോ എന്തായാലും നമ്മളെ ഹോസ്റ്റലിൽ ഇപ്പൊ സെറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ കോൺടാക്ട് ചെയ്ത് തോന്നുന്നില്ല ഇപ്പൊ ഹോസ്റ്റലിൽ.
ആ, ഇപ്പൊ അവിടെ ആ, നോക്കാം നമുക്ക്, ഇൻഷാല്ല.
നമ്മൾ അടുത്ത സെറ്റ് ആയിട്ട് നമ്മളേക്ക് മാറാം. അപ്പൊ ഫുള്ള് നമ്മളെ മലയാളീസ് ഫുൾ ടീം ഉണ്ടാവും അവിടെ.
ഇൻഷാല്ല.
ഇൻഷാ അല്ലാ. എന്താ ഇപ്പൊ എന്താ പറയണേ?
ഇപ്പൊ കുഴപ്പമില്ല. ആ,
ഉഷാറാണ്.
മലയാളീസ് ഉണ്ട് ക്ലാസ്സിലിപ്പോൾ?
ക്ലാസ്സിൽ ഇല്ല, എൻ്റെ ബാച്ചിൽ അഞ്ചാറ് പേര് ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഈ ബാച്ചിലുണ്ട്. ഈ ബാച്ചിൽ നമ്മളെ ത്രൂ തന്നെ 35 ആളുണ്ട്.
ഈ ബാച്ചിൽ അത്യാവശ്യമുണ്ട്. നിങ്ങളെ ഇവിടെ ഉണ്ട്.
പിന്നെ
എൻ്റെ ബാച്ചിൽ ഇപ്പോൾ 25 പേര്, 20 പേര് പുതിയ വന്നിട്ടുണ്ട്. മലയാളീസ് കുറേ വന്നിട്ടുണ്ട് അത്യാവശ്യം.
ഏകദേശം ആ ഒരു പ്രശ്നം സോൾവ് ആയി.
ആ ഇപ്പൊ
എന്തായാലും യൂണിവേഴ്സിറ്റി അടിപൊളിയാണ് നമുക്ക് മൊത്തത്തിൽ റിവ്യൂ കിട്ടിയത്. നമ്മളെ യൂണിവേഴ്സിറ്റിനെ പറ്റിയുള്ള വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടില്ല.
ആ
കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഏകദേശം ഒരു സമയത്താണ് നമ്മൾ ഇവിടെ എത്തുന്നത്.
ഉം
നമ്മൾ യൂണിവേഴ്സിറ്റി റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഉം ഉം ഉം
ബുഖാറ അങ്ങനെ വന്ന് ഇവിടെ എത്തപ്പോൾ ഡിലേ ആയി. അങ്ങനെ ഈ സാധനം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ശരി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഫുള്ള് വന്നു. അപ്പോൾ നാളെ നമ്മൾ ഫുള്ള് യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യും.
ഉം ഉം ഉം.
ഇപ്പോൾ ഈ നാട്ടിൽ പോകുമ്പോഴേ ഇവിടെ സമർക്കന്തിൽ എയർപോർട്ട് ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെ പോലെ ഒക്കെ
ആ ആ അവിടുന്ന് ഞാൻ അബുദാബിക്ക് വിസ ഉണ്ട്. അപ്പോൾ ചെറിയ റേറ്റ് 4000 രൂപ അത്ര വരും.
എത്ര ഏകദേശം കോസ്റ്റ്? 4000 റുപ്പീസ്.
ആ റുപ്പീസ് വരുള്ളൂ. 4000 3000 റുപ്പീസ് അതിൻ്റെ അടുത്ത് പോയി വരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഒരു മാസത്തിലൊക്കെ വേണമെങ്കിൽ പോയി വരല്ലേ? ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർ അബുദാബിയിലൊക്കെ ആണെങ്കിൽ പോയി വരാം.
ഗൾഫിലെ ആൾക്കാർക്ക് സുഖമാണ്. അബുദാബി ഡയറക്റ്റ് ഫ്ലൈറ്റ്, പിന്നെ അവിടുന്ന് എയർ അറേബ്യ വഴി പോവാം.
നാട്ടിൽ പോയിട്ടില്ല,
നാട്ടിൽ ഈ സമയത്ത് പോയിട്ടില്ല. പ്രാവശ്യം പോകും.
18 മാത്രമേ പോയിട്ടുള്ളൂ.
ആ ഉപ്പാൻ്റെ പോയിട്ട്
എയർപോർട്ട് എങ്ങനെ വലിയ എയർപോർട്ടാ സമർക്കന്ത്? സമർക്കന്ത് എയർപോർട്ടിൽ ഞാൻ വന്നിട്ടില്ല.
സമർക്കന്ത് കുഴപ്പമില്ല, അത്യാവശ്യം. ആ ഷാർജ എയർപോർട്ടൊക്കെ ഇല്ലേ, അതുപോലത്തെ അതാ.
ഉണ്ട്, സമർക്കന്ത് ഞാൻ വന്നിട്ടില്ല. ആ അത്ര ഉണ്ടല്ലേ. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ടൂറിസ്റ്റുകൾ കൂടുതൽ വരുന്നത് സമർക്കന്ത് കാണാൻ ഡൗട്ടുണ്ട്.
ആ ആക്സസ്
രണ്ട് സൈഡൊക്കെ ആക്സസ് ഉള്ളതുകൊണ്ട് താഷ്കന്തിക്കും 4 മണിക്കൂറാണ്, ബുഖാറേക്കും 4 മണിക്കൂറാണ്.
ഫ്ലൈറ്റിന് ടിക്കറ്റും ചീപ്പാണല്ലോ മറ്റേ എയർപോർട്ടിൽ.
ടിക്കറ്റും ചീപ്പാണ്. എനിക്ക് തോന്നുന്നത് അങ്ങനെ കൂടുതൽ വരുന്നത് ഇങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കോസ്റ്റ് എങ്ങനെയുണ്ട് ലിവിങ്? ഇപ്പോൾ ഫുഡൊക്കെ ഇവിടെ കുറവാണ്. നമ്മളിപ്പോൾ താഷ്കന്തിൽ നിന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കണതും ഇവിടുന്ന് ഫുഡ് കഴിക്കണതും ഭയങ്കര മാറ്റമുണ്ട്.
ഉം.
ഇവിടെ ഭയങ്കര കുറവാണ്.
അത് ശരി. ആ
ഇവിടെ ഇപ്പോൾ ഒരു മട്ടൻ ബിരിയാണിക്ക് ഇത്ര 60,000 അങ്ങനെയാണ് ഉള്ളത്.
ഉം.
അത് താഷ്കന്തിൽ എത്തുമ്പോൾ 75,000 നമ്മൾ കൊടുത്തത്.
ആ
അതേമാതിരി പൊറാട്ട അവിടെ നമ്മൾ പോയ റെസ്റ്റോറൻറ്റിലില്ല.
ആ ആ
I mean Indian റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്.
ആ അതെ,
അപ്പം പൊതുവേ എനിക്കിപ്പം ഇവിടുത്തെ ലോക്കൽ ഫുഡാണെങ്കിലും സാധനങ്ങളാണെങ്കിലും ഇപ്പോൾ എത്ര എക്സ്പെൻസ് വരുന്നുണ്ട് എനിക്ക്?
കുഴപ്പമില്ല, അത്യാവശ്യത്തിന് കുറവ് എക്സ്പെൻസ് തന്നെ.
ഒരു മന്ത്ലി ഇപ്പം എനിക്ക് എത്ര വരും?
മന്തിലൊരു 8,000-ൻ്റെ അടുത്ത്.
8,000 റുപ്യ ഈ ഹോസ്റ്റലിൽ പുറമെ വരുന്നത്.
ആ ആ ഹോസ്റ്റലിൻ്റെ മെസ്സാണ് ഒരു 8,000, 6,000, 8,000.
ഈ ഫുഡ് ഉണ്ടാക്കണോ മെസ്സാണോ? മെസ്സ്. അത് മെസ്സ് അടക്കമാണോ വരുന്നത്? മെസ്സും ഹോസ്റ്റലും അടക്കമാണോ അത്ര വരുന്നത്? അതോ
ഹോസ്റ്റൽ അടക്കല്ല, ജസ്റ്റ് എക്സ്പെൻസ് ആയിട്ട് ആ ഒരു 6,000.
ആ അതിനുള്ളിൽ മെസ്സും അതിനുള്ളിൽ വരുമോ?
അത്ര ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉണ്ടാവുള്ളൂ. മെസ്സ് സെപ്പറേറ്റ് ചെയ്ത് നോക്കി വെച്ചെങ്കിൽ നമ്മൾ
ഈ 6,000 എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം.
പുറത്തുനിന്ന് നമ്മളെ ചിലവില്ലേ, മെസ്സ് ഹോസ്റ്റൽ അല്ലാണ്ട് ഒരു 6,000 അത്ര വരെയുള്ളൂ.
ആ ആ 6,000-ൻ്റെ അടുത്ത് ഏകദേശം വരും. അതിലെന്തൊക്കെ ഏകദേശം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വരുന്നത്? I mean ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കണ കാര്യങ്ങൾ
എല്ലാ ചിലവും ഇപ്പം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡും പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ എല്ലാത്തിൻ്റെ എക്സ്പെൻസും പുറത്ത് പോണതും എല്ലാ എക്സ്പെൻസും കൂടിയിട്ട്.
ഒക്കെ വരും, ഒക്കെ വരുന്നുണ്ട്. എന്തായാലും റഷാനെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇൻഷാല്ല ഇപ്പോൾ ഹോസ്റ്റലിൻ്റെ സമയം ഏകദേശം ആയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ. ആ ആ കയറും.
10 മണിയാകുമ്പോഴത്തേനും കയറണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ വിളിച്ചോണ്ട് വന്നതാണ്, എന്തോ പഠിക്കാണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു 5 മിനിറ്റ് ഭക്ഷണം കഴിക്കാൻ ജസ്റ്റ് വിളിച്ചാ. എന്തായാലും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം.
നമ്മൾ അവിടുന്ന് ജസ്റ്റ് അബുദാബിയിൽ കണ്ട് പിന്നെ ഇവിടെ വന്നു. നമ്മളെ കുട്ടികളെ എന്താ പറയുക പ്രോഗ്രസ്സുകൾ നമുക്ക് അറിയാൻ താല്പര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ നാളെയൊക്കെ നമുക്ക് കാണാൻ പറ്റണം, നാളെ ഒരു ദിവസം നമ്മളവിടെ ഉണ്ടാവും. കാണാൻ പറ്റുകയാണെങ്കിൽ കോളേജിലെ പഠനത്തിനെ പറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് റഷാദിനോട് ചോദിച്ചറിയാം, എങ്ങനെയാണ് പഠിക്കണ കാര്യങ്ങൾ, എങ്ങനെയാണ് ക്ലാസ്സുകളൊക്കെ. അപ്പോൾ എന്തായാലും thank you.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ എന്തായാലും നാളെ കാണാം.
കാണുന്നുണ്ട് ഇൻഷാ അല്ലാ.
Okay.
Dr. Expert Edulinks. Be a doctor by doctors.